നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഒരു നല്ല used car വാങ്ങാൻ ആഗ്രഹിക്കും. അപ്പൊ അങ്ങനെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ അന്വേഷിച്ചെടുക്കുന്ന ആളുകൾക്ക് നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങൾ വിൽക്കപ്പെടുന്ന തൃശ്ശൂർ ഒല്ലൂക്കര എന്ന സ്ഥലത്തുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലെ ഒരു പുതിയ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. പോരാത്തതിന് ഈ ഒരു മാസം ഇവിടെ, അതായത് മാർച്ച് മാസം മിഡ് നൈറ്റ് സെയിൽ എന്ന് പറഞ്ഞിട്ടൊരു സെയിൽ കൂടി നടക്കുന്നുണ്ട്. ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് കസ്റ്റമേഴ്സിന് നട്ടുച്ച വെയിലത്തൊന്നും ഇവിടെ വരേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സാവകാശം വന്നാൽ മതി. സാധാരണഗതിയിൽ ആറ് മണി വരെയാണ്, വൈകിട്ട് ആറ് മണി വരെയാണ് ഷോറൂം പ്രവർത്തിക്കാറുള്ളത്. ഈ മിഡ് നൈറ്റ് സെയിൽ എന്ന് പറയുന്നത് ആറ് മണിയിൽ നിന്ന് ഒൻപത് മണി വരെയാണ് ഇപ്പോൾ ഷോറൂം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ജോലിയും കാര്യങ്ങളൊന്നും കളയാതെ നിങ്ങൾക്ക് ചൂടും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞിട്ട് രാത്രിയിലും വേണമെങ്കിൽ ഇവിടെ വണ്ടികൾ വന്ന് നോക്കാവുന്നതാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി നാലായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, A B S, air bag, power adjustable mirror, mirror indicator, fog lamps, floor mat, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കാര്യങ്ങളും കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഗ്രാൻഡ് ഐട്ടൺ എന്ന വാഹനമാണ്. വൺ പോയിന്റ് ടു മാഗ്നയാണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി അയ്യായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് നാല് door power windows, multi function steering, floor mat, A B S, remote central lock, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, റിവേഴ്സ് ക്യാമറ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം ഇരുപത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, multi function steering, A B S, air bag, power adjustable mirror, mirror indicator, quality ലെതറിന്റെ seat covers, floor mat, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. പെട്രോൾ എഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം. ഓടിയിരിക്കുന്ന കിലോമീറ്റർ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് രണ്ട് door power window, A B S, air bag, reverse parking sensor, floor mat, നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ഇഗ്നിസ് എന്ന വാഹനമാണ്. ആൽഫ എ ജി എസ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഏകദേശം എഴുപത്തി ഒന്നായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, നാല് door power windows, A B S, air bag, reverse parking sensor, reverse camera, L C D display, അതുപോലെ തന്നെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ്, നല്ല ക്വാളിറ്റി ലെതറിന്റെ seat covers, back wiper, alloy wheel, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ എസ്പ്രസ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് രണ്ട് door power window, music system, A B S, air bag, remote central lock, reverse parking sensor, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. മുപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറാണ് സി സി വരുന്നത്. അൻപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Remote central lock, A B S, air bag, reverse parking sensor, floor mat, quality ലെതറിന്റെ seat covers, അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് നിസാൻ കമ്പനിയുടെ മൈക്ര എന്ന വാഹനമാണ്. എക്സ് എൽ ആണ് വേരിയന്റ്. ഇത് രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് രണ്ട് door power window, music system, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ്, അലോയ് വീല്, നാല് പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. മാഗ്നയാണ് വേരിയന്റ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നോക്കുമ്പോൾ രണ്ട് door power window, remote central lock, floor mat, quality ലെതറിന്റെ seat covers, music system, അതുപോലെ തന്നെ നാല് പുതിയ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ I twenty എന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്നാണ് മോഡൽ. ആസ്റ്റയാണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. ഇത് എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് door power windows, remote central lock, A B S, air bag, multi function steering, floor mat, quality ലെതറിന്റെ seat covers, reverse parking sensor, back wiper, alloy wheel കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വാഹനം. ലോ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതായത് അയ്യായിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, music system, remote central lock, A B S, air bag, floor mat, quality ലെതറിന്റെ seat covers, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസുമുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ഇഗ്നീസ് എന്ന വാഹനമാണ്. സീറ്റ എ ജി എസ് ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരിക. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഫീച്ചേഴ്സ് ഭാഗം നോക്കാം. നാല് door power windows, multi function steering, remote central lock, A B S, air bag, power adjustable mirror, floor mat, reverse parking sensor, reverse camera, L C D display, back wiper, alloy wheel, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ബ്രെസ്സ എന്ന വാഹനമാണ്. വി ഡി ആണ് വേരിയന്റ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power windows, remote central lock, A B S, air bag, floor mat, quality ലെതറിന്റെ seat covers, reverse parking sensor, good condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്.